മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ പറഞ്ഞത് നല്ല വിഷയമാണ്. മാഷാ അല്ലാഹ്. നോമ്പ് കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയെങ്കിലും ഒരു മാസമല്ലേ, നോമ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ മംഗളൂർ റേഞ്ചിൽ സമസ്ത വിരുദ്ധരായ മലിമീങ്ങളെ നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മഹല്ലത്തുകളോടും ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് കൂട്ടിയിട്ട് ഇതാക്കണം. കാരണം അത് കേവലം ഗ്രൂപ്പ് മാത്രം ബുദ്ധിമുട്ടല്ല, നമ്മളെ മക്കൾക്കും അത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മദ്രസിൻ്റെ പാഠപുസ്തകം ഇഖ്ലാസോട് കൂടെ അവിടെ പഠിപ്പിക്കല. കാരണം അവർക്ക് പഠിപ്പിക്കാനുള്ള ഇതില്ല, അവർക്ക് അവരെ പാർട്ട് ചേഞ്ച് അല്ലേ. അതുകൊണ്ട് അങ്ങനത്തെ നിർത്തുന്നതിനെ കർശനമായി എതിർക്കണം. റേഞ്ച് മുഖേന എതിർക്കണം. ഒരു റേഞ്ചിൽ ഒരാളും കയറിക്കൂടാത്ത പോലെ ആക്കണം. കാരണം വ്യക്തികളല്ല വിഷയം, അവിടെ നമ്മുടെ വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്. വിദ്യാർത്ഥികൾക്ക് നാഫിയായ ഇൽമ് ലഭിക്കാൻ വളരെ കഷ്ടമാണ്. മാനേജ്മെൻറ്റ് ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് വീട്ടുകാർ ഇതെല്ലാം പണം ഉണ്ടാക്കി കൊടുത്തിട്ട് ശമ്പളം കൊടുത്തിട്ട് ഉസ്താദുമാർ കൊടുക്കുമ്പോൾ അവരെ മനസ്സിൽ വേറൊന്ന് വെച്ചിട്ട് അവർ പഠിപ്പിക്കുമ്പോൾ അത് കുട്ടികൾക്കും അതിൻ്റെ എഫക്റ്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് കരീം ഉസ്താദ് പറഞ്ഞ പോലെ മാറി നിന്നിട്ട് വടം ഘട്ടത്തിൽ അവിടെയൊക്കെ പോട്ട് പോയെങ്കിൽ നല്ലത് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹനീഫ് ഉസ്താദ് പറഞ്ഞതുപോലെ ഞാൻ ഫോട്ടോ നോക്കിയപ്പോൾ ഇത് വേറെ ഫോട്ടോ ആവശ്യമില്ല. പിന്നെ ആ ഉസ്താദിനെ അറിയാൻ വേണ്ടി ഇതേ ഫോട്ടോ മാത്രമേ. ഉസ്താദിനെ സമസ്ത പിരിഞ്ഞതിൻ്റെ മുതൽ കുവൈറ്റ് കരാർ മുതൽ എന്തെല്ലാം തട്ടിപ്പ് നടന്നെന്ന് ഇതുവരെ എല്ലാവർക്കും അറിയും. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു തട്ടിപ്പിനെ അറിയിക്കാനൊന്നും ആവശ്യമില്ലല്ലേ. ആ തട്ടിപ്പിനെ നടത്തിയത് ഈ ഗ്രൂപ്പിലിടേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് ഇടുന്നവർ സമസ്താൻ്റെ ചോറും ശമ്പളവും കൂറ് ഓരോന്നിച്ചാന്ന ആൾക്കാർ ഈ പണി എടുക്കുന്നേ, ഈ പണി അങ്ങനത്തെ പണി എടുക്കാതിരിക്കലാണ് നല്ലത്.
റേഞ്ചിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും റേഞ്ച് അധീനത്തിലുള്ള മഹല്ലുകളിൽ, ഈ ഗ്രൂപ്പിൻ്റെ കാര്യം മാത്രമല്ല, മഹല്ലുകളിൽ പോലും ആ ഒരു വിഭാഗത്തെ അടുപ്പിക്കാൻ പാടില്ലാത്തൊരു നിയമങ്ങളും നിലകളും കൊണ്ടുവരണം ഇൻഷാ അല്ലാഹ്. ഇവരൊക്കെയും സമസ്തയുടെ എതിരാളികളായിട്ട് സമസ്തയുടെ മഹലിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഫിത്നകൾ ഉണ്ടാക്കാൻ തുടങ്ങും.